Hello dears, good morning. Divine Prophet Tarot റീഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് അല്ലെങ്കിൽ എന്താണ് നിങ്ങളോട് ടാരോയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ കാർഡുകൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കൂ. കാർഡുകൾ ഷഫിൾ ചെയ്യാൻ പോവുകയാണ്. എന്താണ് ഇപ്പോൾ വ്യൂവേഴ്സിന് കൊടുക്കാനുള്ള ഗൈഡൻസ്? എന്താണ് വ്യൂവേഴ്സിന് കൊടുക്കാനുള്ള ഗൈഡൻസ്? ടാരോ എന്താണ് ഗൈഡൻസ്? വ്യൂവേഴ്സിന് കൊടുക്കാനുള്ള ഗൈഡൻസ്. കാർഡുകൾ എന്താണെന്ന് നോക്കാം. കാർഡുകൾ അറേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Page of Cups, Nine of Cups, Two of Pentacle, Strength card, and Two of Swords, Seven of Wands. Bottom of the deck വന്നിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാം, ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആണ്. റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക. ഓക്കെ, അപ്പോൾ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് ഒരു പുതിയൊരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, ഒരു ജോബ് ഓഫർ ആയിരിക്കാം. എന്തായാലും ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ്, അവസരങ്ങൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നും ഉള്ള ആൾ, ഒരു വ്യക്തിയുടെ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് വരുന്നു എന്നും കാണാം. കുറച്ച് നാളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്കൊരു മെസ്സേജ് വരുന്നതും ആവാം. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് ഇതൊക്കെ നിങ്ങൾക്ക് ഇന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു എന്താണ് പ്രപ്പോസൽ, റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരുന്നു. ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുന്നു. അതായത് പെയിൻറ്റിങ് ആയിരിക്കാം, ഡാൻസിങ്, ഇങ്ങനെ ആർട്ടിസ്റ്റ് പരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് നിങ്ങളൊരു കോഴ്സ് നിങ്ങൾ നോക്കുന്നതായിരിക്കാം, പുതിയൊരു കോഴ്സ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം.
അതൊക്കെയാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. അത് മുമ്പ് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും, ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നതായിരിക്കും, ഒരു മെസ്സേജ് വരുന്നതായിരിക്കാം. അവർ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ പുതിയൊരു വ്യക്തി, പുതിയതായിട്ട് നിങ്ങളിലേക്ക് ഒരു വ്യക്തി വരുന്നു, ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു പ്രപ്പോസൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ആലോചിച്ച് തീരുമാനിക്കണം. കാരണം ഒരു ചൈൽഡ് എനർജി അല്ലെങ്കിൽ ഒരു കുട്ടിത്തം ഉള്ള ഒരു എടുത്ത ചാട്ടമുള്ള ഒരു വ്യക്തിയുടെ എനർജി ആയിരിക്കും ഇന്ന് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ദിവാസ്വപ്നമൊക്കെ കണ്ട് നടക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളൊക്കെ വളരെയധികം എന്താണ് ശ്രദ്ധിച്ച് കൊണ്ട് മാത്രം ചെയ്യുക. ഓക്കെ, നിങ്ങളിലേക്കൊരു റീയൂണിയൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു റീയൂണിയൻ, മുമ്പ് വിട്ടുപോയിട്ടുള്ള വ്യക്തിയുടെ ഒരു റീയൂണിയൻ, റിലേഷൻഷിപ്പിലൊരു ഓഫർ, ഇതൊക്കെയാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് നയൻ ഓഫ് കപ്സ് ആണ്. നയൻ ഓഫ് കപ്സ് ഇവിടെ പറയുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ചെയ്തു, അതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിച്ച് നിങ്ങൾ എന്താണോ വിചാരിച്ചത് അത് നടന്ന് നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് ഇന്നുണ്ടാവും. അതായത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്കുള്ള അത് നടന്ന് നിങ്ങൾ ആ ഒരു സാറ്റിസ്ഫാക്ഷനിൽ കണ്ടോ ഇവിടെ ഇരിക്കുന്നത്, സാറ്റിസ്ഫാക്ഷനിൽ ഇതുപോലെ നിങ്ങൾ ഇരിക്കുന്നു എന്നാണ്. സാറ്റിസ്ഫാക്ഷനിൽ നിങ്ങളുടെ ആഗ്രഹം സാധിച്ച് സാറ്റിസ്ഫാക്ഷനിൽ ഇരിക്കുന്നു എന്നാണ്. ഓക്കെ, ഇമോഷണലി ആയാലും ഫിനാൻഷ്യലി ആയാലും മെൻ്റലി ആയാലും നിങ്ങൾ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് അഭിമാനത്തോടു കൂടി നിങ്ങൾ ചെയ്തു, ഒരു കാര്യം ചെയ്തു, അതിൽ ഞാൻ സക്സസ്ഫുള്ളായി, അതിൽ അഭിമാനത്തോടെ നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് കുറച്ച് മടിയനായിട്ടും അല്ലെങ്കിൽ മടിയുള്ളതായിട്ടും ഒരു ലേസിനെസ് നിങ്ങൾക്കുള്ളതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളതൊക്കെ ചെയ്തു, ഇനി എനിക്ക് എല്ലാം എന്നിലേക്ക് വരട്ടെ എന്നുള്ള രീതിയിൽ ഒരു മടി പിടിച്ച് ഇരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ ആ ഒരു സക്സസിൻ്റെ എൻഡിങ് അല്ല, നിങ്ങൾക്ക് ഇനിയും പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്, ഇനിയും മുന്നോട്ടേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മടി മാറ്റി വെക്കുക. ഇന്നൊരു മടിയൊക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒരു മടി മാറ്റി വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ വളരെയധികം എന്താണ് സക്സസ്ഫുള്ളാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ സക്സസ്സിലേക്ക് എത്തി, അതിനുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനോടുകൂടി നിങ്ങളിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതാണ് നയൻ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. അടുത്തത് ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്.
ടു ഓഫ് പെൻഡക്കിൾസ് പറയുന്നത് അതായത് നിങ്ങളോടൊന്ന് ബാലൻസ് ചെയ്യാനാണ് പറയുന്നത്. ഏതൊരു കാര്യത്തിനും ഒരു ബാലൻസ് വേണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കറക്റ്റായിട്ടുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നുണ്ടാവില്ല. അതിനെ ഒന്ന് ബാലൻസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് വേണ്ടതിനെ തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ രണ്ട് ടു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ രണ്ടിൽ ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. മൾട്ടിപ്പിളായിട്ടുള്ള പ്രയോറിറ്റീസ് നിങ്ങൾ കൊടുക്കുന്നു, ഒരുപാട് കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. അതിനെ എന്താണ് കറക്റ്റായിട്ട് മാനേജ് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. അതായത് നിങ്ങൾക്ക് ഒരു ജഗ്ലിംഗ് സ്റ്റേജാണ് കാണുന്നത്. ഓക്കെ, വ്യക്തമായിട്ടൊരു എന്താണ് പ്ലാൻ തയ്യാറാക്കുക. പിന്നെ ഡിസിഷനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. അതായത് രണ്ടിനെയും ബാലൻസ് ചെയ്ത് തുല്യതയോടെ ആ ഒരു ബാലൻസിങ് വന്നാൽ മാത്രമാണ് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്താണ് വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളും അതുപോലെ തന്നെ ബാലൻസിങ്ങും അത്യാവശ്യം ആണ്. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി, അതിന് നിങ്ങളെന്ത് ചെയ്യുക, അതിനെ കണ്ട് ആ ഒരു പ്രയോറിറ്റിയിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് ടൈമൊക്കെ കറക്റ്റായിട്ട് മാനേജ് ചെയ്യുക. എന്ത് കാര്യം ചെയ്യുമ്പോഴെന്താണ് അതിൽ വ്യക്തതയോടുകൂടി ഒരു പ്ലാനിങ്ങോടുകൂടി ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതായത് ഒരു നിങ്ങൾ പ്ലാനൊക്കെ തയ്യാറാക്കി ചെയ്യുക. നാളേക്കുള്ള കാര്യങ്ങളായാലും നിങ്ങൾ എല്ലാം ഒരു പ്ലാൻ ചെയ്ത് വ്യക്തമായിട്ട് സ്ട്രക്ചർ ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാനാണ് ടു ഓഫ് പെൻഡക്കിൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, അതാണ് ടു ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി. അടുത്തത് സ്ട്രെങ്ത് കാർഡാണ്. സ്ട്രെങ്ത് കാർഡ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പവറിനെ നിങ്ങൾ തിരിച്ചറിയാനാണ്. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ ഒരു പവറുണ്ട്, ഇൻറ്റേർണൽ ആയിട്ടുള്ള പവറിനെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അതായത് ആ ഒരു പവർ കൊണ്ട് നിങ്ങൾക്ക് ഒരു സിംഹത്തെ പോലും മെരുക്കിയെടുക്കാൻ പറ്റുന്ന വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളെന്താണ് ഇൻറ്റേർണൽ പവർ വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങാനാണ് പറയുന്നത്. അതുപോലെ അതായത് സ്നേഹം കൊണ്ടാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇന്ന് നേടാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, പെട്ടെന്ന് ദേഷ്യം വന്ന് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർ വെച്ചിട്ട് മറ്റുള്ളവരെ ഏത് രീതിയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, മുന്നോട്ടേക്ക് നയിക്കാനും നിങ്ങളോടൊപ്പം കൊണ്ടുവരാനും നിങ്ങൾക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും അതായത് ഇൻഫിനിറ്റായിട്ട് നിങ്ങളിലേക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എത്തിക്കാനും നിങ്ങളുടെ ഇൻറ്റേർണൽ പവർ വെച്ചിട്ട് സാധിക്കും. പലപ്പോഴും നമ്മൾ എന്താണ് ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും അവരോട് ഉപദ സ്നേഹം കൊണ്ട് നമ്മൾക്ക് പല കാര്യങ്ങളും നേടാൻ വേണ്ടി പറ്റുമല്ലേ. അതാണ് സ്ട്രെങ്ത് കാർഡ്. നിങ്ങളുടെ ഉള്ളിലുള്ള പവറിനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. നിങ്ങൾക്കിന്ന് വളരെയധികം ധൈര്യവും ഒക്കെ തോന്നും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താണ് മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റും നിങ്ങളുടെ ഇന്നർ സ്ട്രെങ്ത് വെച്ചിട്ട്. പിന്നെ വളരെയധികം ഫോക്കസ്ഡ് ആയിരിക്കും. പിന്നെ നിങ്ങൾ കരിയറിലൊക്കെ ഇന്ന് വളരെയധികം സ്കിൽ, നിങ്ങൾ സ്കിൽഡാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ ആ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട്, ഉള്ളിലെ ഇൻറ്റേർണൽ ആ ഒരു ഇന്നറായിട്ടുള്ള സ്ട്രെങ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് ദൂരം മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങളുടെ നിങ്ങൾ വളരെയധികം സ്കിൽഡാണ്. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആ സ്കില്ല് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ വേണ്ടി പറ്റും ആ ഒരു സ്കില്ല് യൂസ് ചെയ്തിട്ട്. പിന്നെ സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾ ഒരു കൺട്രോൾഡ് ആയിരിക്കും. ഓക്കെ, വളരെയധികം കൺട്രോൾഡ് ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിട്ട് വ്യക്തമായിട്ട് ഒരു വ്യക്തതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൺട്രോൾഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ ലവ് റിലേഷൻഷിപ്പിലൊക്കെ നിങ്ങളെന്താണ് വളരെയധികം ഇമോഷണലും അതുപോലെ തന്നെ മറ്റുള്ളവരെ വല്ലാത്ത രീതിയിൽ കൺട്രോൾ ചെയ്യുന്നൊരു ഇതും ഒരു ടെൻഡൻസി ഉണ്ടാവും കൺട്രോൾ ചെയ്യാനുള്ള. അപ്പോൾ അത് എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ വികാരങ്ങളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഓവറായിട്ട് ആരെയും കൺട്രോൾ ചെയ്യരുത്. അതിനെ ആ ഒരു സ്നേഹത്തെ ഒഴുകാൻ വിടുക എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്നേഹം കൊണ്ട് നിങ്ങൾക്കെല്ലാം നേടാൻ വേണ്ടി പറ്റും. പക്ഷേ അതിന് എന്താണ് ആ ഒരു അതിൻ്റെ ബൗണ്ടറി നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഓവറായിട്ട് ആരെയും കൺട്രോൾ ചെയ്യാൻ പോകണ്ട എന്നാണ് പറയുന്നത്. ഹെൽത്തിലാണെങ്കിൽ നിങ്ങളുടെ എന്താണ് വയറ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കോറായിട്ടില്ലേ, അതായത് നമ്മൾക്ക് എന്ത് കാര്യവും നമ്മൾക്ക് ഇപ്പം പറയാറില്ലേ, ഒരാളുടെ മനസ്സിലേക്കുള്ള കീ ഭക്ഷണത്തിലൂടെ നമ്മൾക്ക് ആണ് എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെ നിങ്ങളുടെ എന്തിനും ഉള്ള ഒരു കീ എന്ന് പറയുന്നത് നിങ്ങളുടെ വയറ്, നിങ്ങൾ കോർ എനർജി നിങ്ങൾ ഉണ്ടാക്കാനാണ് പറയുന്നത്. വയറിൻ്റെ കാര്യം, ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാനും പറയുന്നുണ്ട്. നിങ്ങളുടെ വയറിന് എന്തെങ്കിലും പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്. അത് ദഹനശേഷിക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്, ഹെൽത്തി ഡയറ്റൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് ടു ഓഫ് സോൾസിൻ്റെ എനർജിയാണ്.
ഈ ഒരു കാർഡ് കഴിഞ്ഞ റീഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റിനെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഹാർട്ട് ചക്രമൊക്കെ ബ്ലോക്ക് ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. അതുകൊണ്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യാം. ഓക്കെ, മെഡിറ്റേഷൻ കൃത്യമായിട്ട് ചെയ്യുക. ഇങ്ങനെ എന്താണ് എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ച് ഇരിക്കുകയാണ്, കണ്ണും കെട്ടി ചുറ്റിലും നടക്കുന്നത് എന്താണെന്ന് അറിയുന്നില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഒരു ഒരു ഡെഡ് ലോക്കായിട്ട് നിങ്ങൾ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, അതെടുക്കണോ, ഇതെടുക്കണോ, അത് ചെയ്യണോ, ഇത് ചെയ്യണോ, ഇങ്ങനെ എന്ത് കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റാത്തൊരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അത് മാറ്റുക, കണ്ണ് തുറന്ന് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. ഒരു ചോയ്സ് നിങ്ങൾക്കിന്ന് എടുക്കേണ്ടതായിട്ട് വരും. രണ്ടിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം. അത് പക്ഷേ നിങ്ങളുടെ ഇൻറ്റേർണൽ സ്ട്രെങ്ത് വെച്ചിട്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള കരുത്ത് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്ത് വേ ചെയ്ത് നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു ശക്തി അല്ലെങ്കിൽ ഉള്ളിലുള്ള ഒരു ഒരു ഉൾവിളി എന്നൊക്കെ പറയില്ലേ, അല്ലേ? എല്ലാവർക്കും ഒരു ഉൾവിളി ഉണ്ടാവും അല്ലേ? അത് നിങ്ങൾ യൂസ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്താണ് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഒരു പാർട്ട്ണർ വരുന്നതായിട്ടും അതുപോലെ തന്നെ ഒരുമിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ ഒരു യൂണിയൻ ഒക്കെ കാണുന്നുണ്ട്. അതായത് രണ്ട് പേര് ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ടതായിട്ടും ഒക്കെ വരുന്നു. ആ ഒരു സിറ്റുവേഷൻ വരുന്നു. ഒരു വ്യക്തി കൂടി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും, ഒരു പാർട്ട്ണറായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലായിരിക്കാം, നിങ്ങളിലേക്ക് ഒരു പാർട്ട്ണർ വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരു ബാലൻസ് കൊണ്ടുവരും. ഇവിടെയും ബാലൻസാണ് വന്നിട്ടുള്ളത്. ബാലൻസ് കൊണ്ടുവരേണ്ടതായിട്ടുള്ള ആവശ്യവും കാണുന്നുണ്ട്. അടുത്തത് സെവൻ ഓഫ് വാൺസ് ആണ്. സെവൻ ഓഫ് വാൺസ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ഇന്ന് ചലഞ്ചുകൾ നേരിടാൻ സാധ്യതയുണ്ട്. ഒരു കോമ്പറ്റീഷൻ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ അല്ലെങ്കിൽ പാഷനിൽ നിങ്ങൾ ഒരു ഫസ്റ്റ് ലെവൽ ഒരു അച്ചീവ്മെൻറ്റ് നേടി മറ്റുള്ളവർ അംഗീകരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്റ്റേജിൽ നിന്ന് നിങ്ങൾ അടുത്ത ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾക്കൊരുപാട് ചലഞ്ചുകൾ വന്നിരിക്കാം. അതുകൊണ്ട് തന്നെ മുഖമറിയാത്ത ഒരുപാട് വ്യക്തികൾ ചുറ്റിലും ഉള്ളതായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളിലേക്ക് വരുന്നു.
ഒരുപാട് നിങ്ങളുടെ ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സും ഉണ്ടാവും. കാരണം എനിക്കിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ആ ഒരു നേടിയ വിജയത്തെ മുന്നോട്ടേക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒന്ന്. പിന്നെ മറ്റുള്ളവരുടെ എന്തുണ്ടാവും, അസൂയ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടാവും. അത് ഇങ്ങനെ മുഖമറിയാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ക്ലാരിറ്റി കുറവ് നിങ്ങൾക്ക് ഉണ്ടാവും, ഓവർ തിങ്കിങ് ആയിരിക്കും, ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്കിന്ന് വന്നേക്കാം. അതിനെയൊക്കെ ഓവർകം ചെയ്യുക. ഓക്കെ, അങ്ങനെയുള്ള ഒരു മെൻ്റൽ സ്ട്രെസ്സൊക്കെ വരുമ്പോഴെന്താണ്, നിങ്ങൾ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് ഗിവ് അപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് ഇനിയും മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഇതൊക്കെ ഈ ഒരു സമയത്ത് തോന്നുന്നതാണ് എന്ന് പറഞ്ഞ് അതിനെ ഒന്ന് ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ വരുന്ന കോമ്പറ്റീഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ടേക്ക് പോവുക. ഇത് സ്വാഭാവികമാണ്, എനിക്കിനിയും മുന്നോട്ടേക്ക് പോകാനുണ്ടെന്ന് പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം മെൻ്റലി ഇന്ന് സ്ട്രെസ്ഡ് ഔട്ട് ആവാനും അതുപോലെ തന്നെ ഒരു എല്ലാത്തിലും ഒരു ഒരു റെസ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം നിങ്ങൾ ഡ്രെയിൻഡായിട്ട് തോന്നാനുമൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, അതൊക്കെ ഈ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ഈ ഒരു കോമ്പറ്റീഷൻ കൊണ്ടാണ്. നിങ്ങൾ നല്ല പാട്ടുകൾ കേൾക്കുക, അങ്ങനെ ജോലി സ്ഥലത്ത് അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് ഒന്ന് നടക്കുക, എഴുന്നേറ്റ് നടക്കുക, അല്ലെങ്കിൽ എന്താണ് പാട്ടുകൾ കേൾക്കുക, നല്ല നല്ല പാട്ടുകൾ കേൾക്കുക, ശോകമുഖമായിട്ടൊന്നും കേൾക്കരുത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ബ്രീത്തൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, I am okay എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. ഇതൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ദൂരം ഇനിയും മുന്നോട്ടേക്ക് പോകാനുണ്ട്, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താനുണ്ട്. ഗിവ് അപ്പ് ചെയ്യരുത്, ഇത് സ്വാഭാവികമാണ്. Okay, bottom of the deck വന്നിരിക്കുന്നത് ലവേഴ്സ് കാർഡാണ്. Bottom of the deck lovers കാർഡാണ്. അപ്പോൾ നിങ്ങൾ കല്യാണമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ല റിലേഷൻഷിപ്പ് വരുന്നു, നല്ലൊരു കാർഡാണ്. അതുകൊണ്ട് നല്ലൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് വരുന്നത്. യൂണിവേഴ്സായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ട്ണറെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇനിയിപ്പോൾ ചിങ്ങമാസത്തിൽ ഒരുപാട് കല്യാണമൊക്കെയാണല്ലേ, എന്താണ് ചിങ്ങമാസം വന്നു ചേർന്നാൽ അല്ലേ, കല്യാണത്തിൻ്റെ സമയം, കല്യാണമൊക്കെ നോക്കുന്നുണ്ടാവും. അവർക്കൊക്കെ നല്ല പാർട്ട്നേഴ്സിനെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നല്ല റിലേഷൻഷിപ്പ്, പിന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പരസ്പരം വളരെയധികം ഐക്യത്തോടുകൂടി ബാലൻസ്ഡായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പരസ്പരം മനസ്സിലാക്കുന്നു, അതുപോലെ തന്നെ വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങൾ പെരുമാറുന്നു. ഇതൊക്കെയാണ് കാണുന്നത്. പലർക്കും എന്താണ് വിവാഹത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് വ്യക്തികൾക്ക് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിന്, അതായത് ഇമോഷണലി നിങ്ങൾ വളരെയധികം ബാലൻസ്ഡ് ആയിട്ടും പോകുന്നു, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്യുന്നു അതായിട്ടും കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്താണോ ഇപ്പം ജോലി സ്ഥലത്തായാലും നിങ്ങൾക്ക് സഹപ്രവർത്തകരോടുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു. വളരെയധികം ഐക്യത്തോടുകൂടി, ഹാർമണിയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. ഓക്കെ, ഒരു നല്ലൊരു കാർഡാണ് ലവേഴ്സ് കാർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു അസൂയക്കുള്ള ഒരു ഈഗോയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈഗോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എങ്കിലും അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈഗോസ്റ്റിക് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നല്ലൊരു ബിസിനസ് പാർട്ട്ണർ ലഭിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. പിന്നെ നല്ല എന്താണ് നല്ലൊരു അട്രാക്ഷൻ നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഇന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ നല്ല അട്രാക്ഷൻ തോന്നുന്ന വ്യക്തികളായിട്ട് സംസാരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങൾക്കിന്ന് പണം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്കൊരു പണം അത്യാവശ്യമുണ്ട്, നിങ്ങളൊരു വ്യക്തിയോട് കടം ചോദിക്കാൻ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ അത് ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. ആരും കടം മേടിക്കണമെന്ന് പറയുന്നില്ല, അപ്പോൾ അതിനൊരു ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളൊന്നുകിൽ നിങ്ങൾക്ക് പണത്തെ ആകർഷിക്കാൻ വേണ്ടി പറ്റും, അതായത് നിങ്ങൾ പണത്തിന് പണത്തിനെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെ നിങ്ങളിലേക്ക് എത്തിക്കാനും, അല്ലെങ്കിൽ കടം ചോദിച്ചാൽ നിങ്ങൾ കിട്ടാനും സാധ്യതയുണ്ട്. പലപ്പോഴും നമുക്ക് അതിനുള്ള ആവശ്യമുണ്ട്, പണം എന്താണ് നമ്മൾ റോൾ ചെയ്യാനൊക്കെ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ പണം ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സ്നേഹ ലവിൻ്റെ കാര്യത്തിൽ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള നല്ലൊരു റൊമാൻറ്റിക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നു, നല്ല പാർട്ട്ണറെ കിട്ടുന്നു. വിവാഹം നോക്കുന്നവർക്ക് നല്ല പാർട്ട്ണറെ ലഭിക്കാനും സാധ്യതയുണ്ട്, ലഭിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ വളരെയധികം ഹീൽഡായിട്ടാണെന്ന് തോന്നുന്നത്. വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ നിങ്ങളെ ഒക്കെ സ്നേഹിച്ചുകൊണ്ട് നല്ല ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് ഹീൽഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഹെൽത്തിൻ്റെ കാര്യത്തിൽ കാണുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ കാർഡുകൾ, ഇതാണ് റീഡിങ്. ഓക്കെ, നിങ്ങൾ എല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യുക, എന്താണ് ഇവിടെ ഡിസിഷൻ എടുക്കാൻ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾ എന്താണ്, വളരെയധികം മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങൾ നല്ലതായിരിക്കും. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. മെഡിറ്റേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിലെ എന്താണ്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തി എന്താണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരാളുണ്ടല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലെ ആൾ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് മുന്നോട്ടേക്ക് പോവുക. അതിന് മെഡിറ്റേഷൻ വളരെ നല്ലതാണ്. പിന്നെ എന്താണ്, ഇന്നലെ പേഴ്സണലായിട്ട് മെസ്സേജ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു. അതിൽ പറയുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാം എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയാനുള്ളത്, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ രാവിലെ ആ ഉള്ള ആ ഒരു ഒരു മണിക്കൂർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടും കിട കിടക്കയിൽ നിന്ന് ഉടനെ ചാടി എണീക്കാതെ അവിടെ ഒന്ന് എഴുന്നേറ്റ് അവിടെ ഇരുന്ന് ഇരുന്ന് ഒന്ന് കാമായി എന്നിട്ട് എന്താണ് നമ്മൾ അന്നത്തെ ആ ഒരു ദിവസത്തിന് നന്ദി പറയുക. അപ്പോൾ ഓരോ ദിവസവും നമ്മൾക്ക് ലഭിക്കുന്നത് തന്നെ ഭാഗ്യമാണല്ലേ. എത്രയോ പേർ ഉറക്കത്തിൽ പലതും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസത്തിന് നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് എന്താണ്, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മാത്രം പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയാം. ഗോൾ കാർഡ് എഴുതിയവർക്ക് ആ ഒരു ഗോൾ കാർഡ് ലെ കാര്യങ്ങൾ ഒന്ന് വായിക്കാം. അത് തലേണ്ട തലയണയുടെ അടിയിലൊക്കെ വെച്ചതാണെങ്കിൽ അത് വായിക്കാം. ഇല്ലെങ്കിൽ അത് മനസ്സിൽ ഓർത്തുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള എനിക്ക് ഇന്ന കാര്യം ലഭിച്ചതിന് യൂണിവേഴ്സിന് നന്ദി, സന്തോഷത്തോടെ നന്ദി പറയാം. പിന്നെ ഞാൻ കോൺഫിഡൻ്റ് ആയതിന് നന്ദി, ഞാൻ ഹെൽത്തി ആയതിന് നന്ദി, എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പറയാനുള്ളത് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അന്നത്തെ ദിവസത്തിനും നിങ്ങളുടെ ജന്മത്തിനും നിങ്ങളുടെ പാരൻസിനും നിങ്ങളിലേക്ക് വന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളുടെ ബോഡിയെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്ത് എന്താ പറയുക അവിടെ നിന്ന് എഴുന്നേൽക്കുക. ഓക്കെ, അപ്പോൾ എക്സസൈസ് ചെയ്യുന്നവർക്കൊക്കെ എക്സസൈസ് ചെയ്യുക. കുറച്ച് സമയം ഒന്ന് എക്സസൈസൊക്കെ ചെയ്ത് ആ ഒരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പലർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ വളരെ നന്നായിട്ട് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. അല്ലാത്തവർക്ക് അവരോട് പറയാനുള്ളത്, അതായത് നിങ്ങൾ എന്താണ് ഒരു തറയിൽ മാറ്റോ വിരിയോ എന്തെങ്കിലും വിരിക്കുക. അവിടെ കാലുകൾ ചമ്രം പടിഞ്ഞിരിക്കുക. ഇനി അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ കസേരയിലിരിക്കുക. കസേരയിലിരുന്നിട്ട് സ്ട്രെയിറ്റായിട്ട് നടു നിവർത്തിക്കൊണ്ട് നട്ടെല്ല് നിവർത്തിക്കൊണ്ടിരുന്ന് കൈകൾ എന്താണ് കാലിൻ്റെ തൊടയുടെ മേലെ ആകാശത്തിലേക്ക് ഫേസ് ചെയ്തുകൊണ്ട് തുറന്ന് വെക്കുക. റിസീവ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ തുറന്ന് വെച്ചിട്ട് കണ്ണുകൾ പതുക്കെ അടച്ചിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക. എന്നിട്ട് എന്താണ് ചുറ്റുമുള്ള ശബ്ദങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് എന്താണ് ആ ഒരു ശബ്ദങ്ങളൊക്കെ റിസീവ് ചെയ്യുക. എന്തൊക്കെ പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
പിന്നെ ചിലപ്പോൾ ചെറു ചൊറിച്ചിൽ അനുഭവപ്പെടാം ചിലർക്കൊക്കെ. അതൊക്കെ അവിടെ ഉള്ളതായിട്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. പിന്നീട് പിന്നീട് അത് ഇല്ലാതായിട്ട് പല ചിന്തകളും, ഒരുപാട് ചിന്തകൾ വരും. ആദ്യമൊന്നും മെഡിറ്റേഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ അതിനെ എന്താണ് അതിനെ ഒഴിവാക്കി ഒഴിവാക്കി വിടുക. അത് ഉണ്ടെന്ന് മനസ്സിലാക്കി തനിയെ തനിയെ അത് പോകുന്നതായിട്ടും പിന്നീട് നിങ്ങൾക്ക് ഒരു ചിന്തയും വരാതെ ആവുന്നതായിട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. അതിനെ ശ്രദ്ധിച്ച് ഇരിക്കുക. പിന്നീട് നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളിലേക്ക് വരും. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്താലുള്ള ഒരു ഗുണം എന്താണ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം വളരെയധികം പോസിറ്റീവായിട്ട് പിന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിന് മെഡിറ്റേഷന് ശേഷം നിങ്ങൾക്ക് എന്താണ് പ്രകൃതിയിലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. നിങ്ങൾ കൂടുതൽ ചിത്രശലഭങ്ങളെ കാണും, പിന്നെ എന്താണ് പക്ഷികളെ കാണും, അവരുടെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യും. പാട്ടുകൾ വളരെയധികം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ലിറിക്സ് നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. പിന്നെ ആകാശത്തിനെ നോക്കാനും എല്ലാത്തിലും നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു വൈബ് നിങ്ങളിലേക്ക് എത്തും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ നിങ്ങളോട് വന്ന് ചിരിക്കും. ഏതൊരു കുട്ടി നിങ്ങളെ കാണുമ്പോൾ ഒന്ന് ചിരിക്കാനും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കുക്ക് ചെയ്യുന്നവരൊക്കെ എന്താണ് നിങ്ങളുണ്ടാക്കുന്ന ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടും അതിന് ഒരു പ്രത്യേക രുചിയുള്ളതായിട്ടും മറ്റുള്ളവർ പറയുന്നതും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്താൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. പിന്നെ എപ്പോഴും പറയാം I am divinely protected എന്ന് പറയാം. ഓക്കെ, പിന്നെ പ്രാർത്ഥനകളൊക്കെ ചെയ്യാം, യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുക, I am divinely protected എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുക. ഓക്കെ, എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് വരും. മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് അനുകൂലമായിട്ട് വരും. നെഗറ്റീവ്സിനൊക്കെ നമ്മൾക്ക് ഓവർക്ക് ചെയ്യും ഓവർകം ചെയ്യാനും ഒക്കെ പറ്റും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് പോവാലോ. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെപ്പോലെ വിഷമം അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ എന്താണ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. ഇതുവരെ കണ്ടതിനും എൻ്റെ വീഡിയോ കണ്ടതിനും എന്നെ സപ്പോർട്ട് ചെയ്തതിനും സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.